ഏവർക്കും നമസ്കാരം. ഞാൻ ജോമോൻ ആരക്കുഴ. MTNS മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് രാവിലെ ഫേസ്ബുക്ക് ലൈവിന് വേണ്ടി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. രാവിലെ ഒരു പോസ്റ്റ് പബ്ലിഷ് ചെയ്തിരുന്നു, ഒരു ഫേസ്ബുക്ക് ലൈവ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ നേരും നെറിയും സീറോ മലബാർ സഭയുടെ നെറിയേക്കാൾ വലുതോ? ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ഏവരും ചിന്തിക്കേണ്ട വിഷയമാണത്. കാരണം ഒരു നിർണായകമായ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ, ഒരു അടിയന്തര സാഹചര്യത്തിൽ എപ്രകാരമാണ് തീരുമാനമെടുക്കേണ്ടത് എന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇവിടെ കാണിച്ചു തരികയാണ്. നമുക്കേവർക്കും അറിയാം, നമ്മുടെ മനസ്സിൽ നിന്നും വിട്ടുമാറാത്ത ഒരു മുറിവ് ഉള്ളിൽ നിന്ന് തിങ്ങുന്നത് പോലെയാണ് പ്രസാദഗിരി പള്ളിയിൽ വയോധികനായ ജോൺ തോട്ടുപുറം അച്ഛൻ അൾത്താരയിൽ കുർബാന മധ്യേ ആക്രമിക്കപ്പെട്ടത്. ആ ഒരു വിഷമത്തിന്റെ, അവിടെ ഉണ്ടായ അക്രമത്തിന്റെ, ഒരു വൈദികൻ ആക്രമിക്കപ്പെട്ടതിന്റെ ചൂട് ആറുന്നതിന് മുൻപേ ഞാൻ ഈ പറയുന്നത് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തോടും സീറോ മലബാർ സഭയിലെ വിശ്വാസികളോടുമാണ്. രണ്ടു കൂട്ടരോടും എനിക്ക് ഒരേ സ്വരത്തിൽ ഒരേപോലെയാണ് സംസാരിക്കാനുള്ളത്. കാരണം ഇത് സീറോ മലബാർ സഭയുടെ നേതൃത്വം ഇത് പഠിച്ചില്ലെങ്കിൽ, സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഇത് പഠിച്ചില്ലെങ്കിൽ, നമ്മുടെ സഭ നേരിടാൻ പോകുന്നത്, നമ്മുടെ യുവതലമുറ നേരിടാൻ പോകുന്നത്, നമ്മുടെ കുഞ്ഞുമക്കൾ വരും കാലത്ത് നേരിടാൻ പോകുന്നത് വലിയ ആത്മീയ തകർച്ചകളും വലിയ മൂല്യച്യുതികളും ആയിരിക്കും. ഞാൻ വിഷയത്തിലേക്ക് വരാം. ഫെബ്രുവരി മാസം 1-ാം തീയതി അന്നാണ് ജോൺ തോട്ടുപുറവച്ചൻ ആക്രമിക്കപ്പെട്ടത്. ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഒരു വ്യക്തിയുണ്ട് പ്രസാദഗിരി പള്ളിയിൽ. അദ്ദേഹത്തിന്റെ പേര് ബാബു ജോസഫ്. അദ്ദേഹം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പ്രസിഡന്റാണ്. 2 ദിവസങ്ങൾക്കുള്ളിൽ ഒരു വാർത്ത പുറത്തു വരുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റിന് ഒരു ലെറ്റർ എൻ്റെ ഔദ്യോഗികമായ വൈക്കം പ്രസിഡന്റ് സ്ഥാനം, എൻ്റെ ആക്ടിംഗ് വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനം ഞാൻ റിസൈൻ ചെയ്യുന്നു, രാജിവെക്കുന്നു. എല്ലാവിധ മാണി ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും. എന്തുകൊണ്ട് ഈ പറയുന്ന ബാബു ജോസഫ് ഒരു രാജിക്കത്ത് എഴുതി കൊടുത്തു? അദ്ദേഹത്തിന്റെ രാജിക്കത്ത് എഴുതി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ചില ചിന്തകൾ എന്നെ കേൾക്കുന്ന വിശ്വാസികളുടെ ഇടയിലേക്ക് ഞാൻ ഇട്ടു തരികയാണ്. അദ്ദേഹത്തിന് രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹം എന്തിന് രാജിവെച്ചു? അദ്ദേഹം സ്വയം രാജിവെച്ച ഒരു കത്ത് പുറത്തുവിട്ടപ്പോൾ അവിടെ ഒരു കാര്യം വ്യക്തമായി. ജോൺ തോട്ടുപുറം അച്ഛനെ ആക്രമിക്കാൻ നേതൃത്വം നൽകിയതിൽ ഇദ്ദേഹം ഒരു പ്രതിയാണ്, കുറ്റക്കാരനാണ്. ആ ഒരു കാര്യത്തിന്റെ പേരിൽ അദ്ദേഹം രാജിവെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ബാബു ജോസഫിന്റെ പേരിൽ FIR register ചെയ്തിട്ടുണ്ടോ? തലയോലപ്പറമ്പ് പോലീസ് CI ഇദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ടോ? ഇദ്ദേഹം തലയോലപ്പറമ്പ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുമാത്രമല്ല, ബഹുമാനപ്പെട്ട മാണി സാർ ഉണ്ടായിരുന്ന സമയത്ത് ഇദ്ദേഹം മാണി സാറിന്റെ ഗൺമാൻ കൂടിയായിരുന്നു. ഇദ്ദേഹം മാണി സാറിന്റെ ഗൺമാൻ ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ആയതിനു ശേഷം അദ്ദേഹം കേരള കോൺഗ്രസിന്റെ മാണി ഗ്രൂപ്പിൽ തന്നെ അദ്ദേഹം പ്രസിഡന്റായി സേവനം ചെയ്തു വരുന്നത്. അപ്പോൾ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കെ അദ്ദേഹത്തിന്റെ എല്ലാ സ്വാധീനങ്ങളും ഉപയോഗിച്ച്, ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ സ്വാധീനങ്ങളും ഉപയോഗിച്ച് ഒരു പള്ളിയിൽ അക്രമം അഴിച്ചുവിടുന്നതിൽ മാണി വിഭാഗത്തിലെ ഒരു മുതിർന്ന നേതാവ് അതിന്റെ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകി എന്നുള്ളത് ഒരു നട്ടെല്ലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഒരിക്കലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വസ്തുതയാണ്. ഞാനിപ്പോഴും ചോദിക്കുന്നത്, എന്തുകൊണ്ട് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഈ ഒരു വിഷയം ഏറ്റെടുത്തിട്ടില്ല? രാഷ്ട്രീയ പാർട്ടിക്കാരുടെ വിഷയമായതുകൊണ്ടാണോ? എന്തുകൊണ്ട് മറ്റ് ചാനലുകൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നില്ല? അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ രാജിക്കത്ത് ഇദ്ദേഹം എഴുതി കൊടുത്ത് അതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്തായിരിക്കും? തോട്ടുപുറം അച്ഛൻ അവിടെ ആക്രമിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് പുറത്തു വരുന്ന വാർത്തകൾ, കേരള കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസ് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ പല സമയത്തും ഒളി ആക്രമണങ്ങൾ പിന്നിൽ നിന്ന് നടത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ വിഭാഗമാണ് എന്നുള്ളത് ഈ സമയത്ത് തുറന്നു പറയുകയാണ്. VD Satheesan പോലും ഒളിഞ്ഞും തെളിഞ്ഞും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ, സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ നിരവധി തവണ ആക്രമിച്ചിട്ടുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പല സാഹചര്യങ്ങൾ നിലനിൽക്കെ ഇവിടെ ബാബു ജോസഫ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ആരുടെയും സമ്മർദ്ദമില്ലാതെ കുറ്റബോധം കൊണ്ടാണ് ഈ രാജിക്കത്ത് എഴുതി കൊടുത്തതെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാർ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലുണ്ട് എന്ന് വിശ്വസിക്കാൻ തരമില്ല. സീറോ മലബാർ സഭയിലും അത്രയ്ക്ക് പൊട്ടന്മാരായവരും മണ്ടന്മാരായവരുമാണ് എന്ന് വിശ്വസിക്കാനും തരമില്ല. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കെ വൈക്കത്തിന്റെ ആ ഒരു ചുമതലയുള്ള നേതാവെന്ന രീതിയിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുമ്പോൾ അൾത്താരയിൽ നിന്ന് പരിശുദ്ധമായ കുർബാന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വൈദികനെ കഴുത്തിന് കുത്തിപ്പിടിച്ചു വലിച്ചിഴച്ചു കൊണ്ടുപോയി സങ്കീർത്തിയിലേക്ക് ചവിട്ടി എറിയുന്ന ദൃശ്യങ്ങൾ, അതിന് നേതൃത്വം വഹിച്ചത് മാണി സാർ രൂപം കൊടുത്ത ഒരു മഹനീയ പ്രസ്ഥാനം. ആ കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയോ ഇതിനു മുമ്പുള്ള അവസ്ഥയോ ഞാൻ അതൊന്നും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അവർ ചെയ്ത എല്ലാ നന്മകളെയും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ആ ഒരു പ്രസ്ഥാനം ഈ വിഷയത്തെ നോക്കിക്കാണുമ്പോൾ ഇദ്ദേഹം ആ പ്രവൃത്തിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ പ്രതിയാണ് എന്ന് ആര് മനസ്സിലാക്കി? മാണി വിഭാഗം ജില്ലാ കമ്മിറ്റി മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ സംഭവിച്ച യാഥാർത്ഥ്യം, ബാബു ജോസഫ് മറച്ചുവെച്ച യാഥാർത്ഥ്യം ഇതാണ്. അദ്ദേഹത്തോട് തന്റെ പാർട്ടിയിൽ തന്റെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം ഉടൻ രാജിവെക്കണമെന്ന് മാണി വിഭാഗം ആവശ്യപ്പെട്ടു. ഇനി ഒരു നിമിഷം നിങ്ങൾ ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല, എത്രയും വേഗം നിങ്ങൾ രാജിക്കത്ത് എഴുതി തരണം. അപ്പോൾ കേരള ഘടകം ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് നിവൃത്തിയില്ലാതെ വന്നു. അദ്ദേഹം അത് എഴുതി കൊടുത്ത് ആ സ്ഥാനമൊഴിഞ്ഞു. ഇതാണ് ഒരു നട്ടലിലുള്ള പ്രസ്ഥാനത്തിന്റെ ആർജവം എന്ന് പറയുന്നത്. ഗുരുതരമായ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ സിറോ മലബാർ സഭയിലെ സഭാ നേതൃത്വത്തോടും രണ്ടാമത് എന്നെ കേൾക്കുന്ന വിശ്വാസികളോടും എനിക്ക് പറയാനുള്ളത്, നട്ടെല്ലുള്ള ഒരു പ്രസ്ഥാനം ഗുരുതരമായ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞു എന്ന് തോന്നിയാൽ ആ പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു അംഗം, സമൂഹത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് അവരുടെ ഇടപെടലുകൾ കൊണ്ട് അപമാനം വരുത്തി വെച്ചാൽ, ഒരു വ്യക്തിഹത്യ ചെയ്താൽ, ഒരു സഭയെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് കാരണമായാൽ അടിയന്തര സാഹചര്യങ്ങളിൽ ഉടനടി നടപടി എടുക്കുക എന്നുള്ളത് ആർജവമുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ, നട്ടെല്ലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ മുഖമുദ്രയാണ് എന്ന് ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിലെ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ, കേരളത്തിലെ തന്നെ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഇവിടെ മാണി വിഭാഗം എടുത്തിട്ടുള്ള ഈ നിർണായകമായ നീക്കത്തെ 100% മാർത്തോമ Nasrani Sangham അഭിനന്ദിക്കുന്നു. കാരണം നല്ലത് ആര് ചെയ്താലും അഭിനന്ദിക്കുക തന്നെ വേണം. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ സീറോ മലബാർ സഭയുടെ നേതൃത്വം, തട്ടിൽ പിതാവ്, സിനഡ് പിതാക്കന്മാർ, അവർ തോട്ടുപുറം അച്ഛനോട് കാണിക്കേണ്ട നീതി, ആ നീതിയേക്കാൾ ഒരു പടി മുമ്പ് കേരള കോൺഗ്രസിലെ മാണി വിഭാഗം ആ ഒരു നീതി നടപ്പിലാക്കി എന്നുള്ളത് പ്രശംസനീയമായ കാര്യമാണ്. അതുകൊണ്ട് അവർ എടുത്ത ഈ ഒരു ആർജവമുള്ള തീരുമാനം കേരളത്തിലെ വിവിധ രാഷ്ട്രീയ സമൂഹങ്ങൾ, പ്രസ്ഥാനങ്ങൾ ചർച്ച ചെയ്യണം. രണ്ടാമത്, ഇവിടെയാണ് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്ത കാർഡിലെ പ്രസക്തമായ വാക്യങ്ങൾ ചർച്ചയാകേണ്ടത്. മാണി വിഭാഗത്തിന്റെ നേരും നെറിയും സീറോ മലബാർ സഭയുടെ നെറിയേക്കാൾ വലുതാണോ എന്ന് ചോദിച്ചാൽ അടിവരയിട്ട് പറയാൻ സാധിക്കും, മാണി വിഭാഗത്തിന്റെ നേരും നെറിയുമാണ് സഭയുടെ നീതിയേക്കാൾ വലുത്. കാരണം അടിയന്തിരമായ ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പെട്ടെന്നൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ അമ്മയോ പെങ്ങളോ നമ്മുടെ സഹോദരിയോ നമ്മുടെ കുഞ്ഞുമക്കളോ മറ്റൊരാളാൽ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ, പീഡിപ്പിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ ഉടനടി ചെയ്യുന്നത് എന്തായിരിക്കും? നമ്മളെല്ലാവരും ആലോചിക്കണം. എന്റെ കുടുംബത്തിൽ ഒരു കള്ളൻ കയറിയാൽ, എന്റെ അമ്മയെയോ പെങ്ങളെയോ കുഞ്ഞുമക്കളെയോ പീഡിപ്പിച്ചാൽ, ആർജവമുള്ള മക്കളോ അപ്പനോ അവിടെ ഉണ്ടെങ്കിൽ ചെയ്യുന്ന ആദ്യത്തെ പണി എന്തായിരിക്കും? അവിടെ ഒലക്ക ഉണ്ടെങ്കിൽ എടുത്തവന്റെ നടു തല്ലി ഓടിക്കും, അല്ലെങ്കിൽ അവന്റെ തലയടിച്ച് പൊട്ടിക്കും.
അവന് മറ്റെന്തെങ്കിലും അവിഹിത പ്രവൃത്തിയാണ് ചെയ്തതെങ്കിൽ ഞാൻ പറയും, അവന്റെ ഇണ്ടാസ് ചെത്തിക്കളയും. അത് കഴിഞ്ഞ് പിന്നെ വരുന്നതാണ് കേസ്. അകത്ത് കിടക്കണമെങ്കിൽ അത് പിന്നെ. പക്ഷേ ഗുരുതരമായ തെറ്റ് ചെയ്താൽ അത് കണ്ടു നിൽക്കാൻ കഴിയാത്തവർ പ്രതികരിക്കും. എവിടെ സീറോ മലബാർ സഭയുടെ നേതൃത്വം? 50-ൽ പരം പിതാക്കന്മാരുണ്ടല്ലോ. 24 വ്യക്തിസഭകളിൽ രണ്ടാമത്തെ സഭയായി സീറോ മലബാർ സഭയുടെ നേതൃത്വം തലയുയർത്തിപ്പിടിച്ചു നിൽക്കുമ്പോൾ 24 വ്യക്തിസഭകളിൽ എന്ന് മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ ക്രൈസ്തവ പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും അടിത്തട്ടിലേക്ക് നിങ്ങൾ അധപ്പതിച്ചില്ലേ? നിങ്ങൾ കൂപ്പുകുത്തിയില്ലേ? തട്ടിൽ പിതാവേ, സിനഡ് പിതാക്കന്മാരെ, നിങ്ങളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് കൈകൾ ചൂണ്ടിക്കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ലജ്ജയില്ലേ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ ഇപ്പോൾ നിങ്ങൾക്കിരിക്കാൻ? ഈ സമയം വരെയായിട്ടും സീറോ മലബാർ സഭയിലെ 50 പിതാക്കന്മാരുണ്ടായിട്ട് തോട്ടുപുറം അച്ഛൻ ഇത്രയും ആക്രമിക്കപ്പെട്ടിട്ടും ജെറിൻ പാലത്തിങ്കൽ എന്ന് പറയുന്ന കള്ളക്കത്തനാർ ഇപ്പോഴും സീറോ മലബാർ സഭയിൽ അംഗമായി തുടരുന്നുണ്ട് എങ്കിൽ ആ വൈദികനെ സഭയിൽ നിന്ന് പുറത്താക്കാതെ ഇനി ഒരു നിമിഷം സീറോ മലബാർ സഭയിൽ പിതാവായിരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയാൻ തക്ക രീതിയിൽ എന്തുകൊണ്ട് ഒരു പിതാവ് പോലും രംഗത്ത് വന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഈ വിഷയം ചർച്ച ചെയ്യപ്പെടണം, പൊതുവിശ്വാസി സമൂഹം സംസാരിക്കണം. എന്തുകൊണ്ട് ഒരു മെത്രാൻ തോട്ടുപുറം അച്ഛനെ പോലൊരു വന്യ വൈദികന് വേണ്ടി രംഗത്ത് വരാൻ, സംസാരിക്കാൻ ഈ സമയം ആർജവം കാണിച്ചിട്ടില്ല? ഒരു പിതാവ് പറഞ്ഞുവെങ്കിൽ ഇവിടെ ജെറിൻ പാലത്തിങ്കലിന്റെ ഇരിപ്പിടം പണ്ടേ തെറിക്കുമായിരുന്നു, സഭയിൽ നിന്ന് പുറത്താകുമായിരുന്നു. അപ്പോൾ 50 പിതാക്കന്മാരുടെയും തട്ടിൽ പിതാവിന്റെയും അവരുടെ വടിക്കും തൊപ്പിക്കും അവരുടെ കുപ്പായത്തിനും അവർക്ക് കിട്ടുന്ന ആ ആദരവിനും പ്രശംസയ്ക്കും അവരുടെ സുഖ സൗകര്യങ്ങൾക്കും യാതൊരുവിധ തട്ടുകേടുകളും ഉണ്ടാകരുത്. അവനവനൊന്നും സംഭവിക്കരുത്. അവനവൻ എപ്പോഴും ഒരു സേഫ് സോണിലായിരിക്കണം. അതല്ലേ നിങ്ങൾ നടപടിയെടുക്കാത്തത്? ഒരു ക്രൈസ്തവ സഭയിൽ നീതി മറ്റാരേക്കാൾ അധികമായി ഏറ്റവും ആദ്യം നടപ്പിലാക്കേണ്ടത് ക്രിസ്തുവിന്റെ നീതിയാണ്. ജെറൂസലേം ദൈവാലയത്തിൽ നാണയമാറ്റക്കാരും പ്രാവ് കച്ചവടക്കാരും കയറി അഴിഞ്ഞാടിയപ്പോൾ ചാട്ടവാറെടുത്ത് അതേ സമയം അടിച്ചു പുറത്താക്കിയ ക്രിസ്തുവിന്റെ അനുയായികളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇനി ഒരു നിമിഷം സീറോ മലബാർ സഭയിൽ ജെറിൻ പാലത്തിങ്കൽ എന്ന് പറയുന്ന വൈദികനും അദ്ദേഹത്തെ ഇതിലേക്ക് എത്തിച്ച കൂടപിടിച്ച 50ഓളം വൈദികരുണ്ട്. കുര്യാക്കോസ് മുണ്ടാടൻ, സെബാസ്റ്റ്യൻ തളിയൻ, വൈലിക്കോടൻ, നരികുളം, പോൾ ചിറ്റിനപ്പള്ളി, രാജൻ കുന്നയ്ക്കൽ, അതുപോലെ ജോസ് പാറേക്കാട്ടിൽ, കൈതക്കോടൻ, വട്ടോളി മുതൽ 50ഓളം അച്ഛന്മാർ സീറോ മലബാർ സഭയിൽ ഉണ്ടാകാൻ പാടില്ല. പുറത്താക്കണം. അതാണ് ചെയ്യേണ്ടത്. അത് പുറത്താക്കിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിതാവിന് ധൈര്യമുണ്ടോ ഈ സഭയിൽ നിൽക്കാൻ? മുരിക്കൻ പിതാവിനെ പോലെ ആർജവത്തോടെ ഇനി ഈ സിനഡ് പദവിയിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനമൊഴിയാൻ തയ്യാറുള്ള എത്ര പിതാക്കന്മാർ സീറോ മലബാർ സഭയിലുണ്ട്? തട്ടിൽ പിതാവെ, നിങ്ങൾ കയറിയിട്ട് ഒരു വർഷം പിന്നിട്ടു. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എനിക്ക് ഈ പദവി വഹിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്ഥാനമൊഴിയാൻ പറ്റിയില്ല? അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസികളെ പൊട്ടക്കളിപ്പിച്ച് അവരെ നോക്കുകുത്തികളാക്കി സഭയോടൊപ്പം നിൽക്കുന്ന നിങ്ങളെയൊക്കെ വിശ്വസിച്ചാണ് തോട്ടുപുറമച്ചൻ പ്രസാദഗിരി പള്ളി പോയത്. നിങ്ങളോട് ചോദിച്ചിട്ടാണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. കാരണം അപ്പോയിന്റ്മെന്റ് ഓർഡർ എഴുതി കൊടുത്ത് ഒപ്പിട്ടത് നിങ്ങളാണ്. അദ്ദേഹത്തിന് എപ്പോ വേണമെങ്കിലും അവിടെ ചെല്ലാം. അദ്ദേഹത്തിന് എപ്പോ ചെന്നാലും എന്തെങ്കിലും പറ്റിയാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നീതി അത് നടപ്പിലാക്കണം. നീതി നടപ്പിലാക്കാത്ത ഒരു പ്രസ്ഥാനവും ഒരു സഭയും സഭയല്ല, അത് വെറും പ്രസ്ഥാനമാണ്, വെറും പ്രസ്ഥാനം. നിങ്ങൾക്ക് ജീവിക്കാനുള്ള ജീവിതമാർഗം മാത്രമാണ് സീറോ മലബാർ സഭ. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആദരവും പ്രശംസയും പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രമുള്ള ഒരു പ്രസ്ഥാനം മാത്രമാണ് സീറോ മലബാർ സഭ. അല്ലാതെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരോ അൽമായരോ അവർ പീഡിപ്പിക്കപ്പെട്ടാൽ, അവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ, അത് ഏതെങ്കിലും സാമൂഹിക ദ്രോഹികൾ, ഏതെങ്കിലും അവിഹിത വേഴ്ചക്കാർ, ധനമോഹികൾ ഒക്കെ കൈയടക്കിയാൽ നിങ്ങൾക്കൊരു ചുക്കുമില്ല. കാരണം നിങ്ങളുടെ കസേരകൾക്ക് ഇളക്കം തട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് എന്ന് പറയുന്ന ഒരു ദിവസം ഒന്നുകിൽ സീറോ മലബാർ സഭയുടെ സിനഡ് പിരിച്ചുവിടണം, അല്ലെങ്കിൽ തട്ടിപ്പിതാവ് ഈ സ്ഥാനമൊഴിയണം, പാമ്പ്ലാനി പിതാവ് ഈ സ്ഥാനമൊഴിയണം, സിനഡ് പിതാക്കന്മാർ ഈ സ്ഥാനമൊഴിയണം. അല്ലെങ്കിൽ ജോൺ തോട്ടുപുറം അച്ഛന്റെ അച്ഛന് ലഭിക്കേണ്ട നീതിക്കപ്പുറത്തേക്ക് മറ്റൊന്നും മാർത്തോമ നസ്രാണി സംഘത്തിന് സംസാരിക്കാനില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നിലപാടുകൾ വളരെ വ്യക്തമാണ്. ആരുടെയും മുഖത്തു നോക്കി പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയുക തന്നെ ചെയ്യും. മൗണ്ടിന്റെ മുമ്പിൽ പോയി നിങ്ങളുടെ പഠിക്കമെന്ന് കൊടി പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് നിങ്ങളെ കൊണ്ട് ഈ കാര്യം നടത്തിക്കേണ്ടവരല്ല ഞങ്ങൾ. ആ പണിക്ക് ഞങ്ങൾ വരുന്നുമില്ല.
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സ്ഥലങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ കാര്യമൊന്നും നിങ്ങളുടെ അടുക്കൽ വന്ന് ഓച്ചാനിച്ച് നിന്ന് അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പ്രഷർ കൊടുത്ത് ചെയ്യിക്കേണ്ട കാര്യമൊന്നുമല്ല. കാരണം ഒരു ക്രിസ്തീയ സഭയുടെ തലപ്പത്തിരിക്കുന്ന നിങ്ങൾ ഇവിടെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെ അതിന്റെ നേരോടും നെറിവോടും കൂടി നോക്കിക്കാണാൻ കടകത്തില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പുറത്തു പോകണം. നിങ്ങളുടെ നടപടികളുടെ ആവശ്യമില്ല, നിങ്ങൾ മാറി നിൽക്കണം. വിശ്വാസികളെ കൊണ്ട് സമരം ചെയ്യിച്ച് കൊടി പിടിപ്പിച്ചിട്ടല്ല ജോൺ തോട്ടുപുറച്ചന്റെ നീതി ഇവിടെ നടപ്പിലാകേണ്ടത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ആർജവമുള്ള തീരുമാനം നിങ്ങളുടെ ചങ്കിലേക്ക് തറയ്ക്കുന്ന അമ്പാണെന്ന് ഓർക്കണം. ആ അമ്പ് നിങ്ങളുടെ ചങ്കിലേക്ക് കേരള കോൺഗ്രസ് മാണി വിഭാഗം ആഞ്ഞ് എയ്തിട്ടും കുലുക്കമില്ലാതെ നിൽക്കുന്ന ഒരു സിനഡ് നേതൃത്വവും തട്ടിൽ പിതാവും ഈ സഭയ്ക്കിന് വേണോ വേണ്ടയോ എന്ന് എന്നെ കേൾക്കുന്ന വിശ്വാസികളുടെ കൈകളിലേക്ക് ഞാൻ ഇട്ടു തരുന്നു. അപ്പോൾ എന്നെ കേൾക്കുന്ന വിശ്വാസികൾ, ഈ സീറോ മലബാർ സഭയുടെ നേതൃത്വം ഇവിടെ ആവശ്യമില്ലെങ്കിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് കൂടാ, MTNSന്റെ ഒപ്പം നിങ്ങൾക്ക് കൂടാ. നിങ്ങൾ ഒരു ചുവട് വെച്ചാൽ 10 ചുവട് ഞങ്ങൾ വെക്കും. വിശ്വാസികളാണ് സഭ, വിശ്വാസികളാകണം സഭ, വിശ്വാസികളാണ് സഭ. അതുകൊണ്ട് ഇനി അടുത്ത ഊഴം വിശ്വാസികളുടെ ഊഴമാണ്. അന്ധമായി ഏതെങ്കിലും വൈദികൻ അൾത്താരയിൽ നിന്ന് പുലമ്പുന്ന നുണക്കഥകളുടെ പിന്നാലെ കന്യാസ്ത്രീകൾ അടിതെറ്റി വീഴുന്നത് പോലെ വീഴേണ്ടവരല്ല വിശ്വാസികളെന്നുള്ള ബോധം നമുക്ക് വേണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചിറങ്ങാം, ഈ സഭയെ നവീകരിക്കാൻ, ഈ സഭയെ ഒരിക്കൽ കൂടി പണിയാൻ. ആ പണിയിലാണ്, അതിന്റെ അടിവേരുറപ്പിക്കുന്ന പണിയിലേക്കാണ് MTNS ഓരോ ചുവടുകളും വച്ച് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഉണ്ട്, ഞങ്ങളത് കാര്യമാക്കുന്നില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വിശ്വാസികൾ, നമ്മുടെ കയ്യിലാണ് ഈ സഭ എന്നുള്ള ബോധ്യത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. എല്ലാവർക്കും നന്ദി.